ഹായ് മക്കളെ, ഇന്ന് നമ്മൾ പഠിക്കുന്നത് മലർവാടി ലിറ്റിൽ സ്കോളർ ക്വിസിന് വേണ്ടിയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് ചോദ്യങ്ങളാണ്. സിലബസ് എന്താണെന്നൊക്കെ മക്കൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാ മേഖലയിൽ നിന്നുള്ള ചോദ്യങ്ങളുണ്ടായിരിക്കും. അതായത് ആനുകാലിക വിവരങ്ങൾ, ജനറൽ നോളേജ്, ഗണിതം, ശാസ്ത്രം, സാമൂഹ്യശാസ്ത്രം, ഭാഷ, കായികം. ചോദ്യങ്ങൾക്ക് ഓപ്ഷൻ ഉണ്ടാവും. USS model bubble കറുപ്പിക്കുന്ന രീതിയിലായിരിക്കും. പ്രാദേശിക തലം നടക്കുന്നത് ആഗസ്റ്റ് 2-നാണ്. രജിസ്റ്റർ ചെയ്യാനുള്ള ലിങ്ക് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഷെയർ ചെയ്തിട്ടുണ്ട് കേട്ടോ. Okay, first question. 2025 ജൂണിൽ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്ത ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ റെയിൽവേ കമാനപ്പാലം ഏതാണ്? ജമ്മു കാശ്മീരിലെ ചെനാബ് റെയിൽവേ പാലം. ഫ്രഞ്ച് ഓപ്പൺ എന്നത് ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടതാണ്? ടെന്നീസ്. 2025 ജൂൺ 19-ന് ഉപതെരഞ്ഞെടുപ്പ് നടന്ന കേരളത്തിലെ നിയമസഭാ മണ്ഡലമേത്? ആൻസർ നിലമ്പൂർ. നിലമ്പൂർ അസംബ്ലി നിയോജക മണ്ഡലത്തിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ച സ്ഥാനാർത്ഥി ആര്? ആൻസർ ആര്യാടൻ ഷൗക്കത്ത്. അടുത്തിടെ തകർന്നു വീണ പാലമായ ഗംഭീര സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? ഗുജറാത്ത്. 2025-ൽ ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന് വേദിയാകുന്നത് എവിടെ? ആൻസർ ടോക്കിയോ. ലോകത്താദ്യമായി ഹൈഡ്രജൻ ട്രെയിൻ നിലവിൽ വരുന്നത് ഏത് രാജ്യത്താണ്? ജർമ്മനി. അനധികൃതമായി ആന്റിബയോട്ടിക് മരുന്നുകൾ വിപണിയിലെത്തുന്നത് തടയാൻ ഡ്രഗ് കൺട്രോൾ വകുപ്പ് രൂപം കൊടുത്ത ഓപ്പറേഷൻ ഏത്? Operation double check. 2024-ൽ മെഴുകിൽ പ്രവർത്തിക്കുന്ന റോക്കറ്റ് വിക്ഷേപിച്ച ലോകത്തിലെ ആദ്യ രാജ്യമേത്? ജർമ്മനി. ഏത് രോഗത്തിനെതിരെ കുടുംബശ്രീ ആരംഭിച്ച ബോധവൽക്കരണ ക്യാമ്പയിനാണ് ശ്രദ്ധ? ആൻസർ അർബുദം. രാഷ്ട്രപതി ജൂലൈയിൽ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്ത മലയാളി ആര്? Answer C Sadanandan master. 2025-ലെ chess ലോകകപ്പിന് വേദിയാകുന്ന രാജ്യം ഏതാണ്? ഇന്ത്യ. 2025 പാരീസ് ഡയമണ്ട് ലീഗ് ജാവലിൻ ത്രോയിൽ ഒന്നാമതെത്തിയതാരാണ്? ആൻസർ നീരജ് ചോപ്ര. ഇന്ത്യൻ ബഹിരാകാശ സഞ്ചാരിയായ ശുഭാംശു ശുക്ല ഏത് സംസ്ഥാനക്കാരനാണ്? ഉത്തർപ്രദേശ്. ബഹിരാകാശത്തെത്തുന്ന എത്രാമത്തെ വ്യക്തിയാണ് ശുഭാംശു ശുക്ല? 634. 2025 ICC വനിതാ ഏകദിന ലോകകപ്പ് ക്രിക്കറ്റ് മത്സരത്തിലെ ഉദ്ഘാടന മത്സരത്തിൽ ഇന്ത്യൻ ടീം നേരിടുന്നത് ഏത് രാജ്യത്തെ? ശ്രീലങ്ക. 2026-ലെ ICC T20 ലോകകപ്പിൽ ആദ്യമായി യോഗ്യത നേടിയ രാജ്യമേതാണ്? ഇറ്റലി. 2025-ലെ കസാക്കിസ്ഥാനിലെ ലോക ബോക്സിംഗ് കപ്പിൽ വനിതകളുടെ 54 കിലോഗ്രാം വിഭാഗത്തിൽ സ്വർണ്ണ മെഡൽ നേടിയത് ആരാണ്?
ആൻസർ സാക്ഷി ചൗധരി. ആരോഗ്യ സംഘടന WHO എന്നാണ് രൂപീകരിച്ചത്? 1948 ഏപ്രിൽ 7-ന്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അസ്ഥി ഏതാണ്? തുടയെല്ല്. മനുഷ്യ ശരീരത്തിലെ പട്ടാളക്കാർ എന്നറിയപ്പെടുന്നത് എന്താണ്? ആൻസർ ശ്വേതരക്താണുക്കൾ. ഏറ്റവും കൂടുതൽ ദാനം ചെയ്യപ്പെടുന്ന മനുഷ്യാവയവം ഏത്? കണ്ണ്. കണ്ണ് ദാനത്തിന് ഉപയോഗിക്കുന്നത് കണ്ണിൻ്റെ ഏത് ഭാഗമാണ്? കോർണിയ. 1931 ഫെബ്രുവരി 27-ന് ധീരവിപ്ലവകാരിയായ ചന്ദ്രശേഖർ ആസാദ് ബ്രിട്ടീഷുകാർ വളഞ്ഞപ്പോൾ തൻ്റെ തോക്കിലെ അവസാനത്തെ വെടിയുണ്ട കൊണ്ട് വീരമൃത്യു വരിച്ചു. ഏത് പാർക്കിൽ വെച്ചാണ് ഈ സംഭവം നടന്നത്? Answer Alfred park. ഇപ്പോൾ ചന്ദ്രശേഖർ ആസാദ് പാർക്ക് എന്നാണ് അറിയപ്പെടുന്നത്. യുനെസ്കോ അംഗീകരിച്ച കേരളത്തിലെ ആദ്യ കലാരൂപം ഏത്? കൂടിയാട്ടം. ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ട് നേതാക്കളെ തടവിലാക്കിയ ബ്രിട്ടീഷ് നടപടിയുടെ പേരെന്താണ്? Operation thunderbolt. ആരുടെ ജന്മദിനമാണ് ദേശീയ വിദ്യാഭ്യാസ ദിനമായി ആചരിക്കുന്നത്? ആൻസർ മൗലാന അബുൽ കലാം ആസാദ്. 6 വയസ്സ് മുതൽ 14 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിനുള്ള അവകാശം പരാമർശിക്കുന്ന ആർട്ടിക്കിൾ ഏതാണ്? Answer article 21. മലയാളത്തിലെ ഏറ്റവും വലിയ സാഹിത്യ പുരസ്കാരം ഏത്? ആൻസർ എഴുത്തച്ഛൻ പുരസ്കാരം. ആദ്യമായി എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചതാർക്ക്? ശൂരനാട് കുഞ്ഞൻപിള്ള. 2024-ലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചതാർക്കാണ്? Answer NS Madhavan. അവസാനത്തെ മുഗൾ ഭരണാധികാരി ആര്? ബഹദൂർ ഷാ സെക്കൻഡ്. ആദ്യത്തേത് ആരാണ്? ബാബർ. പ്രകൃതി സ്നേഹികളുടെ ബൈബിൾ എന്നറിയപ്പെടുന്ന ഗ്രന്ഥമേത്? നിശബ്ദ വസന്തം. കമ്പ്യൂട്ടറിൻ്റെ തലച്ചോറ് എന്നറിയപ്പെടുന്നത്? CPU. കൂടുതൽ ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ട് അടുത്ത ക്ലാസ് ഉടനെ നൽകുക. മക്കളെല്ലാവരും നന്നായിട്ട് പഠിക്കുക കേട്ടോ.